ബഹുമാനപ്പെട്ട ആരോഗ്യവും വനിതാ ശിശു വികസനവും വകുപ്പ് മന്ത്രി ശ്രീമതി Veena George അവറുകൾ.
വളരെ സന്തോഷത്തോടെയാണ് നമ്മുടെ ഓതറയിലെ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഈ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിനായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആദരണീയായിട്ടുള്ള ശൈലജ ടീച്ചർ ആർദ്രത്തിന്റെ ഭാഗമായി, സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ മേഖലയിലെ നയമാണ് ആർദ്രം. ആർദ്രം ഒരു മിഷനാണ്. എന്താണ് ആ മിഷന്റെ ലക്ഷ്യം? നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള അല്ലെങ്കിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, രോഗി സൗഹൃദമാക്കുക, ജനസൗഹൃദമാക്കുക, അതുവഴി സൗജന്യമായി അല്ലെങ്കിൽ ഏറ്റവും മിതമായ നിരക്കിൽ ഗുണനിലവാരമുള്ള ചികിത്സ നൽകുക, അതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായി ആർദ്രം ആദ്യമായി നമ്മുടെ സംസ്ഥാനത്തെ ചില ആരോഗ്യ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുത്ത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കിയപ്പോൾ അതിൽ പത്തനംതിട്ട ജില്ലയിൽ ആദ്യമായിട്ട് 2 ആരോഗ്യ കേന്ദ്രങ്ങൾ ഉദ്ഘാടനം ചെയ്തതിൽ ഒന്ന് ഓതറയായിരുന്നു. ഇവിടെയാണ് നമ്മളതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് 2017-18 കാലയളവിൽ. ഇപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം. നമുക്കറിയാം, പഴയ കെട്ടിടമാണ് ഇവിടെ നിന്നിരുന്നത്. അവിടെ കയറാനൊക്കെ പ്രായമായിട്ടുള്ള ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ പടി അവിടേക്ക് കയറാൻ. അത് മാത്രമല്ല, അധികം ആളുകൾ ആ കെട്ടിടത്തിന് ആ നിലയിൽ നിൽക്കാൻ സാധിക്കുമായിരുന്നില്ല. അപ്പോൾ സംസ്ഥാന സർക്കാർ 1,43,00,000 രൂപ ഈ ആർദ്രത്തിന്റെ ഭാഗമായി ആരോഗ്യ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1,43,00,000 രൂപ അനുവദിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടം ഇവിടെ നിർമ്മിക്കാനായിട്ട് പോവുകയാണ്. അത് ഏതാണ്ട് 4900 ചതുരശ്ര അടിയാണ് ഈ കെട്ടിടത്തിന്റെ വിസ്തീർണം. ജീവിതശൈലി രോഗമുള്ളവരുടെ എണ്ണം കൂടാൻ പാടില്ല, പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളവരുടെ എണ്ണം. ആ നിലയിലൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ആ പ്രവർത്തനങ്ങളുടെ അടിത്തറയാകേണ്ടത് നമ്മുടെ ആരോഗ്യ കേന്ദ്രമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരോടും സ്നേഹവും ആദരവും അറിയിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.